മിഥുനെ, ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
നമുക്ക് ഇടുക്കിയിലെ കാലാവസ്ഥയൊക്കെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് കരോട്ട് വരെ ഒന്ന് പോയിട്ട് അവിടെ എങ്ങനെയാണ് അവസ്ഥ എന്നൊക്കെ പോയി നോക്കിയിട്ട് വരാം. ഭയങ്കര കാറ്റും മഴയൊക്കെ.
മഞ്ഞുണ്ടോന്നല്ലേ?
ഏ കോട കാണാൻ സാധ്യതയുണ്ട്, പോയി നോക്കിയിട്ട് വരാം.
മഞ്ഞ് മഞ്ഞ് ആ
Let's go.
Hello guys, നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ തങ്കമണിക്കടുത്തുള്ള തമ്പുരാൻകുന്ന് എന്ന് പറയുന്ന മലയുടെ മുകളിലാണ്. ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ തങ്കമണി സിറ്റിയും അതുപോലെ തങ്കമണി പള്ളിയും സ്കൂളും ഒക്കെ കാണാൻ സാധിക്കും. പിന്നെ കാൽവരിമൗണ്ടിൻ്റെ മലനിരകളുടെയൊക്കെ കാഴ്ചകൾ കാണാൻ സാധിക്കും. ഞങ്ങളവിടെ ചെന്നപ്പോൾ ശക്തമായ കാറ്റായിരുന്നു വീശിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ നല്ല മഞ്ഞിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ മഞ്ഞൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ശക്തമായ കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കോസ്മോസണൻ അവിടെ നിന്ന് ആടി ഉലയുന്ന കണ്ടില്ലേ കാറ്റ് വീശിയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ തങ്കമണി സിറ്റിയും അതുപോലെ തങ്കമണിയിലെ സ്കൂളും പള്ളിയും ഒക്കെ കാണാൻ സാധിക്കും. പിന്നെ ഒരുപാട് മലനിരകൾ കാണാൻ സാധിക്കും. ശക്തമായ കാറ്റായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വൈബായിരുന്നു ഇവിടെ നിന്നപ്പോൾ നമുക്ക് കിട്ടിയത്. ഈ വ്യൂ പോയിൻറ്റിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഒരു റിസോർട്ടുള്ളത്. ആ റിസോർട്ടിലൊക്കെ താമസിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വൈബടിച്ച് പോകാം. ആ ചെറിയ കെട്ടിടമാണ് ഇവിടുത്തെ റിസോർട്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റും ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മളിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മലകളൊക്കെ കാണാൻ സാധിക്കും. അത് ഏതൊക്കെ മലയാണെന്നൊക്കെ പറയുകയാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ മല എണ്ണാനൊന്നും പോയില്ല. പിന്നെ അവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇതൊക്കെയാണ്. നല്ല വൈബായിരുന്നു. മഴയത്ത് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്, ചുമ്മാ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണെന്ന് പറയാം. അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്. ഒരു വലിയൊരു സെറ്റപ്പൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല വൈബുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ ക്യാമറയിൽ ഒപ്പിയെടുത്ത് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോരുകയായിരുന്നു. ഗായ്സ്, വീട്ടിൽ കുത്തിയിരുന്നാൽ നിങ്ങൾക്ക് ഈ കാഴ്ച കാണാൻ പറ്റുമോ?
പറ്റുമോ ഗൈസ്? ചോദിക്കുകയാണ്, ഞങ്ങൾ ചോദിച്ച് പോവുകയാണ്.
നല്ല വൈബാണ് ഇവിടെ. മഞ്ഞ്, കാറ്റ്, തണുപ്പ്, ഹോ ഒരു രക്ഷയില്ല. തമ്പുരാൻകുന്നിലെ കാഴ്ചയാണ്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ തങ്കമണി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലെ തമ്പുരാൻകുന്ന് എന്ന് പറയുന്ന വ്യൂ പോയിന്റാണിത്. നമ്മുടെ കാൽവരിമൗണ്ട് വ്യൂ പോയിന്റിലേക്ക് വരുന്നവർക്ക് ഇവിടെയും ഒന്ന് വന്നിട്ടൊക്കെ പോകാവുന്നതാണ്. ഏകദേശം കാൽവരിമൗണ്ടിൽ നിന്ന് ഇവിടം വരെ ഒരു ഏഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ കാൽവരിമൗണ്ടിലൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു വ്യൂ പോയിൻറ്റും കണ്ട് നമുക്ക് ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഒരു അടിപൊളി ട്രിപ്പായിട്ട് മടങ്ങാം. അപ്പോൾ ഇവിടെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും മഞ്ഞൊക്കെ കുറവായിരുന്നു. പക്ഷേ അപ്പുറത്തെ ഒരു വലിയ മലയിൽ നിന്ന് മഞ്ഞൊരു വലിയ എന്തോ സുനാമി പോലെ മഞ്ഞ് ഒഴുകി വരുന്ന ഒരു കാഴ്ച കാണാൻ പറ്റി. അത് പ്രത്യേക ഒരു ഭംഗി തന്നെയായിരുന്നു. ചുറ്റും കാഴ്ചകളെല്ലാം മറച്ച് അടിപൊളിയായിട്ട് ഇങ്ങോട്ട് കയറി വരികയായിരുന്നു ആ മഞ്ഞിക്കട്ടകളെല്ലാം കൂടെ. അപ്പോൾ കുറേ നേരം അവിടെ ഇങ്ങനെ നിന്ന് അതിപ്പോൾ വരും ഇപ്പോൾ വരും എന്നൊക്കെ ഓർത്ത്. അപ്പോൾ പതുക്കെയാണത് വരുന്നത്. കാറ്റ് ലേശം കുറഞ്ഞായിരുന്നു. അപ്പോഴത്തേക്ക് ഈ മഞ്ഞെല്ലാം കൂടെ ഇങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കയറി കയറി ഇങ്ങനെ വന്ന് നമ്മളെ തട്ടി തലോടി അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഭംഗിയെല്ലാം ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ ചുമ്മാ ഇതിലേക്ക് ചുമ്മാ ചുറ്റിക്കറങ്ങി നടന്ന് വീട്ടിലേക്ക് പോരുകയായിരുന്നു. കുന്നുകളും മലകളും ഒക്കെ ഈ മഴക്കാലത്ത് കയറാൻ പോകുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. കാരണം കോടമഞ്ഞ് ചുറ്റും മൂടി കാഴ്ചകളൊക്കെ മറയ്ക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സേഫ്റ്റി പാലിച്ച് മാത്രം മുന്നോട്ട് നീങ്ങുക. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. പിന്നെ ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള കിടിലം കിടിലം വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു ടാറ്റ.